എത്ര മണി? 4:21. അമ്പു, എന്തിനാ തല്ലുപിടിക്കണേ? മഴയൊന്നും ഇല്ല, മഴ പോയി. ഇനിയിപ്പോ ഭൂതം വരും. കണ്ടോ? അതെ, കണ്ടോ കണ്ടോ കണ്ടോ, അനങ്ങണണ്ടാ? ഇവിടെ വന്നിരുന്നേ, ഇവിടെ വന്നിരിക്കി. ദേ ഈ സാധനം ഇരുന്ന് കഴിച്ച്, അല്ലെങ്കിൽ ഭൂതം വന്ന് തിന്നുകൊണ്ട് പോട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കഴിച്ചോ.
അമ്മേ, ഭൂതം ഭൂതം കട്ടണം വന്നിട്ടുണ്ട്. അമ്മ, ഭൂതം അമ്പന് അമ്പൂലും കച്ചാന വന്നിട്ടുണ്ട് ഭൂതം. ഒന്ന് പോലെ പോലെ ഇത് വണ്ടാ പോലെ ഇത് വണ്ടാ.
ആ കണ്ടോ, വരും.
കൈ വാട്ടതോ, കൈ വാട്ടതോ ചേട്ടാ. കൈ മാറ്റതോ, കൈ മാറ്റതോ, കൈ മാറ്റതോ, കൈ മാറ്റതോ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
പട്ടി.
പിടിച്ചോ പിടിച്ചോ, അമ്പനെ പിടിച്ചോ. ഇന്ന പറഞ്ഞാ കേക്കാത്തവർക്ക് അമ്മാമ്മ ഉടനെ മിഠായി ഞാൻ ആർക്കും തരൂല. മിഠായി വേണോ? ആച്ചിക്ക് മിഠായി വേണോ? അമ്പൂനില്ല. അമ്പു പറഞ്ഞാ കേക്കല്ല, അമ്പൂന് മിഠായി ഇല്ല. ഇന്നലെ അമ്മാമ്മ കൊണ്ടുവന്നാ മഞ്ജു കൊണ്ടുവന്നില്ലേ? മുടിമെന്നിട്, മുടിമെന്നിട്. ഇല്ല, ഞാൻ പണിയെടുക്കും. വേണോ?
വേണ്ട.
ചേട്ടന്മാരെ?
പറ്റില്ല.
അമ്മ വൈ വരുന്നുണ്ട്, വൈ വരുന്നുണ്ട് അമ്മ.
ഉം.
വൈ അമ്മ വൈ വരുന്നുണ്ട്.
വീഴൂട്ടോ, താൻ വീഴൂന്ന്.
അമ്മ, അമ്മ തോന്നി വന്നിട്ടുണ്ടോ?
മഞ്ഞുണ്ടോ?
ആ.
ഉം?
അമ്മ, അമ്മന്റെ കയ്യിൽ ചോറ് വന്നിട്ടുണ്ട്. കോക്കട്ടെ.
കോക്കട്ടെ എന്നല്ലടി പൊന്നു, നോക്കട്ടെ.
ഇതിലേക്ക് കൈ ചോറ് വന്നില്ല.
എങ്ങനെന്ന് പറ, കോക്കട്ടെ എന്നാണോ? നോക്കട്ടെ.
കോക്കട്ടെ.
ഉം. അങ്ങനെയാണ് നമ്മള്.
ചോറ് കോക്കട്ടെ.
ഏ?
ഇതിലേക്ക് കയ്യിൽ ചോറ് കോക്കട്ടെ.
ഏ വന്നടി വന്നടി, നമ്മുടെ കറണ്ട് വന്ന് മാറി കണ്ണ. നമ്മൾ ആ ഇതിട്ടെ, ലൈറ്റ് ഇട്ടെ.
തട്ടിട്ട്.
ലൈറ്റ് ഇടണ്ടേ?
തട്ടിട്ടോ, തട്ടിട്ടോ.
ലൈറ്റ് ഇട്ട്.
തട്ടിട്ട് അമ്മ, അമ്മ തട്ടിട്ട്, അമ്മ തട്ടിട്ട്.
യേ.
അമ്മ തട്ടിട്ട്.
കാല് മാറ്റി. നീ കാല് മാറ്റാൻ പോയേ. നമ്മള്
വീണോ?
വീണനെ.
ഇങ്ങനെ.
ഉം. ഇല്ലാട്ടാ, ഞങ്ങളങ്ങനെ ആർക്കും കൊടുക്കാറില്ല, അല്ലേ അണ്ണാ? ഇല്ലേ? ഇല്ലേ അണ്ണാ?